ഹായ് വ്യൂവേഴ്സ്, വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിൽ നിങ്ങൾക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്ങും എന്തൊക്കെ വാർണിങ്ങുമാണ് എന്തൊക്കെ ഗുഡ് ന്യൂസാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ് ഞാൻ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലവ് ലൈഫിലും റിലേ നിങ്ങളുടെ മാരേജ് ലൈഫിലും എന്തൊക്കെ ബ്ലെസ്സിങ് ആണ്, എന്തൊക്കെ വാർണിംഗ് ആണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഫസ്റ്റ് വരുന്ന വാർണിംഗ് എനർജി എന്ന് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും തേർഡ് പാർട്ടിയെ മാനിഫെസ്റ്റേഷൻ ചെയ്യരുത്. തേർഡ് പാർട്ടിയുടെ പേര് പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടാൻ പാടില്ല. അത് നിങ്ങൾ ചെയ്യുന്നത് തേർഡ് പാർട്ടിക്ക് കൂടുതലായിട്ട് എനർജി നിങ്ങൾ സെൻഡ് ആക്കണം. അതുകൊണ്ട് തേർഡ് പാർട്ടിയുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ മാനിഫെസ്റ്റേഷൻ ചെയ്യാനോ അത് പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടാനോ ഒന്നിനും പോകരുത് വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിൽ. അപ്പോൾ കോണ്ടാക്റ്റിലാണ് എങ്കിൽ നിങ്ങൾ തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടരുത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങൾ തേർഡ് പാർട്ടിയെ മാനിഫെസ്റ്റേഷൻ ചെയ്ത്, അതായത് എന്റെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്, ഞാനിവിടെ അവരെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ മാനിഫെസ്റ്റേഷൻ ചെയ്യാനോ അങ്ങനെ ചിന്തിക്കാനോ പാടില്ല. ഇവിടെ തേർഡ് പാർട്ടി കാരണം നിങ്ങൾ ഒരിക്കലും ലോവർ എനർജിയിൽ പോകരുത് എന്നാണ് മെസ്സേജ് വന്നേക്കുന്നത്. കൂടാതെ തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞ് വഴക്കിടാൻ പാടില്ല. നിങ്ങൾ തേർഡ് പാർട്ടിയുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുകയാണല്ലേ, ഞാനിവിടെ വിഷമിച്ചിരിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് പേഴ്സണോട് വഴക്കിടാനും പോകരുത്. വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിൽ ചില ആൾക്കാരുടെ മൂഡ് വളരെ മോശമായിട്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഭയങ്കര ഫ്രസ്ട്രേഷനായിട്ടുള്ള ആ ഒരു എനർജി, ചെറിയ കാര്യത്തിന് പോലും ദേഷ്യപ്പെടുക, അങ്ങനെയുള്ള ആ ഒരു എനർജി. അപ്പോൾ വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഇങ്ങനത്തതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അവരെ ട്രിഗർ ചെയ്യരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരോട് വഴക്കിടാൻ പോകരുത്. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള മനസ്സില്ല എങ്കിൽ വെറുതെ ആവശ്യമില്ല വഴക്കുണ്ടാക്കണേയും കാട്ടി ഓഫ്ലൈൻ ആകുന്നതാണ് നല്ലത്. അതായത് ഒരു വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ഓഫ്ലൈൻ ആവുക. നിങ്ങൾക്ക് അങ്ങോട്ട് അവരോട് സംസാരിക്കാൻ ആഗ്രഹമില്ല എന്ന് വെച്ചാൽ നിങ്ങൾ ഓഫ്ലൈൻ ആകുക. ഒരു വ്യക്തിയെങ്കിലും വിട്ടുകൊടുത്താൽ മാത്രമേ വഴക്കുണ്ടാകാതെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. ഇത് നിങ്ങളുടെ അവരുടെ മൂഡ് മോശമാവുമ്പോൾ, ദേഷ്യമായിട്ടിരിക്കുമ്പോൾ അപ്പോഴൊക്കെയാണ് വഴക്കുണ്ടാവുന്നത്. അപ്പോൾ ഒരാളൊന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാവുക. പിന്നെ നിങ്ങൾ വിചാരിക്കണം നിങ്ങളുടെ പേഴ്സൺ വരികയില്ല, ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എനിക്ക് മതിയായി, എനിക്കിനി വെയിറ്റ് ചെയ്യാൻ വയ്യ, എന്റെ പേഴ്സൺ എന്നെക്കുറിച്ച് ഒരു വിചാരവുമില്ല, അവർക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല, അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ നിർത്തുവാനാണ് ഇവിടെ മെസ്സേജ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു ചിന്ത നിങ്ങൾ മാറ്റുക, പോസിറ്റീവായിട്ട് പറയാൻ ശ്രമിക്കുക. ചില സമയം നിങ്ങൾക്ക് പേടിയും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു. അതായത് എന്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല, ഇല്ല എങ്കിൽ അവരുടെ വീട്ടുകാർ സമ്മതിക്കത്തില്ല.
പിന്നെ എങ്ങനെ നമ്മുടെ മാരേജ് നടക്കും, അങ്ങനെ പേടി നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു. അതിന് പകരം നിങ്ങളുടെ വീട്ടുകാർ സമ്മതിച്ചു നമ്മുടെ മാരേജിനല്ല എങ്കിൽ അവരുടെ വീട്ടുകാർ സമ്മതിച്ചു നമ്മുടെ മാരേജിന്, അങ്ങനെ ചിന്തിക്കുക. സമയം നിങ്ങളറിയാതെ തന്നെ ചില ചിന്തകൾ നിങ്ങളുടെ ചുറ്റിലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആ ഒരു ചിന്തകൾക്ക് കൂടുതൽ ബലം കൊടുത്ത് നിങ്ങളങ്ങനെ കരയുന്നു. അതായത് അത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കാം. അത് ആലോചിച്ച് നിങ്ങൾ ഇപ്പോഴേ കരയാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാ പാടില്ല. നിങ്ങൾ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള തോട്ട്സിന് ബലം കൊടുക്കരുത്. മാരേജ് കഴിയാത്തവരാണ് എങ്കിൽ നിങ്ങൾ മാരേജ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ കതിർ മണ്ഡപത്തിൽ അല്ല എങ്കിൽ പള്ളിയിലാണെങ്കിൽ പള്ളിയിലിരിക്കുന്നു, നിങ്ങളുടെ ചുറ്റിലും നിങ്ങളുടെ പേരൻസ്, അവരുടെ പേരൻസ്, എല്ലാവരുടെ മുഖത്ത് സന്തോഷം, നിങ്ങളും വളരെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ആ ഒരു മൂമെൻറ്റ് അത് ക്രിയേ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അല്ല മാരേജ് ചെയ്തിട്ട് സെപ്പറേഷൻ ആയവരാണ് എങ്കിൽ നിങ്ങൾ പഴയതുപോലെ ഒന്നാകുന്നു, നിങ്ങൾ ഒരുമിച്ച് എവിടെയെങ്കിലും സ്ഥലത്ത് പോകുന്നു, അവിടെ നിങ്ങൾ നിങ്ങളുടെ മക്കൾ നിങ്ങൾ രണ്ടുപേരും വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അതൊക്കെ നിങ്ങളിങ്ങനെ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത് ചെയ്യുന്നത് എങ്കിൽ പെട്ടെന്ന് ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ അതേപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് നിങ്ങൾ ഒരിക്കലും അതിന് എനർജി കൊടുക്കരുത്. അതിനെ നിങ്ങൾ അപ്പോൾ തന്നെ ഒന്ന് മറക്കാൻ ശ്രമിക്കുക. എന്നിട്ട് പോസിറ്റീവായിട്ട് ചിന്തകൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസ് ആക്കി വയ്ക്കുക. ഓവറായിട്ടുള്ള ഇമോഷണൽ ആവരുത് നിങ്ങൾ. അപ്പം നിങ്ങളിൽ പല ആൾക്കാർക്കും ഒരു ഡൗട്ടുണ്ട്. ആ ഡൗട്ട് ചിലപ്പോൾ ക്ലിയർ ആക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുമോ എന്നുള്ള പേടിയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. എന്ത് ഡൗട്ടായാലും നിങ്ങളത് നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കുവാനാണ് ഇവിടെ മെസ്സേജ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങളുടെ ആ ഒരു ഡൗട്ടിന് വാലിഡായിട്ടുള്ളൊരു പ്രൂഫ് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കാം. അറ്റ്ലീസ്റ്റ് ക്ലാരിറ്റിയെങ്കിലും ലഭിക്കുമല്ലോ. അല്ല വാലിഡായിട്ടുള്ള പ്രൂഫ് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾ ചോദിക്കാൻ പോകരുത്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത്, അതായത് ചില ആൾക്കാരുടെ അമ്മ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇഷ്ടപ്പെടാതിരുന്നിട്ടുണ്ട് എങ്കിൽ വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ അവർ ഈ ഒരു ബന്ധത്തിന് പച്ചക്കൊടി കാണിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊരു ഗുഡ് ന്യൂസാണ്. നെക്സ്റ്റ് ഗുഡ് ന്യൂസ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ റോക്കറ്റിൻ്റെ സ്പീഡിൽ അവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുകയാണ് ഈ ഒരു തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ. ഇതിൽ പരം വേറെ ഒരു ആഗ്രഹം വേറെ ഉണ്ടാകുമോ നിങ്ങൾക്ക്? അപ്പോൾ വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ ഒത്തിരി യൂണിയൻസ് ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് അവരുടെ അതർ സിറ്റുവേഷൻ ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കൂടുതലായിട്ടും ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ അടുത്താണ് പോവാൻ ആഗ്രഹിക്കുന്നത്, എന്റെ അടുത്തല്ല എന്നുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്താണ് വരാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾ സക്സസ്ഫുള്ളി മാരേജ് ചെയ്യാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഫ്യൂച്ചർ നിങ്ങളുടെ കൂടെ ആവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പോസിറ്റീവായിട്ടുള്ള മെസ്സേജാണ് തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് കിട്ടുമോ എന്ന് നോക്കാം. ഇവിടെ next four thirty six hours നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സണ് വളരെ നല്ലതായിട്ടല്ല കാണാൻ സാധിക്കുന്നത്. അതായത് മേജർ ട്രാൻസ്ഫർമേഷൻ അല്ലെങ്കിൽ മേജർ ചേഞ്ചിലൂടെ ഇവർ കടന്നു പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില അപ്സ് ആൻഡ് ഡൗൺസ് ഇവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിരിക്കും. അപ്പോൾ സ്റ്റിൽ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് പല ആൾക്കാർക്കും നല്ലതാണ്. കാരണം ഇവരുടെ കോളോ മെസ്സേജോ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പല ആൾക്കാർക്കും യൂണിയൻ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അവരുടെ പേഴ്സന്റെ സഡൻ ആയിട്ടുള്ള ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, സ്വഭാവത്തിലുണ്ടാകുന്ന ചേഞ്ച്. ഇവിടെ നിങ്ങൾ പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യേണ്ടതാണ് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു നല്ല ആ ഒരു മാറ്റത്തിന് വേണ്ടി. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ആ രീതിയിലുള്ള ഒരു മെസ്സേജോ കോളോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവർ ചിലപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങളെ വിളിച്ച് ഇവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ക്ലെയിം ചെയ്യുക ഈ ഒരു റീഡിംഗ് മെസ്സേജ്, ക്ലെയിം ചെയ്യുക കമ്മിറ്റ്മെൻറ്റ്. അപ്പോൾ പേഷ്യൻസായിട്ട് വെയിറ്റ് ചെയ്യുക. ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.